തിരുവനന്തപുരം കോർപ്പറേഷനിൽ UDF വിജയിക്കും, കോൺഗ്രസ് വിജയിക്കും. ഇതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കോൺഗ്രസിനുള്ളത് 8 സീറ്റാണ്, UDFന് 10 സീറ്റ്. ജയിക്കണമെങ്കിൽ 52 സീറ്റ് വേണം. അങ്ങനെ വരണമെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായ വലിയ തരംഗമുണ്ടാകണം തിരുവനന്തപുരം കോർപ്പറേഷനിലും തിരുവനന്തപുരം ജില്ലയിലും. എന്നാൽ തിരുവനന്തപുരത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം, അത്തരമൊരു തരംഗം കോർപ്പറേഷനിൽ ഇല്ല, കോൺഗ്രസ് എവിടെയുമില്ല. കോൺഗ്രസ് എല്ലാം നേരത്തെ തന്നെ BJP ആവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കെ മുരളീധരന് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് മത്സരിക്കണം, കോർപ്പറേഷൻ അതിർത്തിയിലാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലം, മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലം. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ മുന്നേറ്റമുണ്ടാക്കിയാൽ അത് മുരളീധരന് ഗുണകരമാകും എന്നതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ ഇറങ്ങിയത്. അദ്ദേഹത്തിനാണ് കോൺഗ്രസിൻ്റെ ചുമതല. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, മേയർ സ്ഥാനാർത്ഥിയായി KS ശബരിനാഥനെ പ്രഖ്യാപിച്ചു. ഇതൊക്കെ നടന്നു, പ്രചാരണം ആരംഭിച്ചു. ഇതാ ഞങ്ങൾ ഒരു പടി മുന്നിലാണ് എന്ന പ്രചാരണമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി, ഇപ്പോഴിതാ UDFനകത്തും പൊട്ടിത്തെറി. കോൺഗ്രസിൻ്റെ കാഞ്ഞിരംകുളം മണ്ഡലം വൈസ് പ്രസിഡന്റ് അടക്കം 50ഓളം പേർ രാജിവെച്ച് ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത് 2 ദിവസം മുമ്പാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ചാണ് രാജിവെച്ചത്. അതിനേക്കാളും വലുത് നേമത്ത് നടന്നു. കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മണക്കാട് സുരേഷ് നേമം മണ്ഡലത്തിൻ്റെ കോർ കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. നേമം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ അതത് വാർഡ് കമ്മിറ്റികൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും, അത് മണ്ഡലം കോർ കമ്മിറ്റിയെ അറിയിക്കും, മണ്ഡലം കോർ കമ്മിറ്റി അത് ചർച്ച ചെയ്യും, അതിൽ നിന്ന് ഒരു പേര് എടുത്ത് കോർപ്പറേഷൻ കോർ കമ്മിറ്റിക്ക് കൈമാറും, കോർപ്പറേഷൻ കോർ കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കുക. ഇതായിരുന്നു അതിൻ്റെ ഒരു സംഘടനാ രീതി എന്നാണ് കോൺഗ്രസ് നേതാവ് മണക്കാട് സുരേഷ് പറഞ്ഞത്. എന്നാൽ നേമം മണ്ഡലത്തിൻ്റെ കോർ കമ്മിറ്റി അധ്യക്ഷൻ അറിഞ്ഞിട്ടേയില്ല നേമം മണ്ഡലത്തിൽ ഏതൊക്കെ വാർഡുകളിൽ ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്നും. അതിൽ പ്രതിഷേധിച്ചാണ്, എന്തിനാണ് എന്നെ ഇവിടെ ഇരുത്തുന്നത് എന്ന് ചോദിച്ചാണ് മണക്കാട് സുരേഷ് രാജിവെച്ചത്. വലിയ പൊട്ടിത്തെറിയാണ് കോൺഗ്രസിനകത്ത്. മണക്കാട് സുരേഷിൻ്റെ രാജിയെ പരിഹസിക്കുകയാണ് കെ മുരളീധരൻ ചെയ്തത്. അതും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നടക്കുന്നു കോൺഗ്രസിനകത്ത്. 3 വാർഡുകളിൽ ഇതിനകം തന്നെ കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. പല സ്ഥലത്തും കോൺഗ്രസ് പ്രവർത്തകർ യോഗം ചേർന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം എന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് കൊടുത്ത മണ്ഡലത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നു, വിമതനായി റെബലായി മത്സരിക്കുന്നു. അതോടൊപ്പം RSPക്ക് നൽകിയ മണ്ഡലത്തിൽ കോൺഗ്രസ് റെബൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കോൺഗ്രസിനകത്ത്. എന്നാൽ മുന്നണിയിലെ ഒരു ഘടകകക്ഷി തന്നെ 25ഓളം സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാലോ? അതാണിപ്പോൾ കോൺഗ്രസിൽ സംഭവിച്ചിരിക്കുന്നത്.
സാധാരണ kerala congress ജോസഫ് ഗ്രൂപ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു സീറ്റിൽ മാത്രമാണ് മത്സരിക്കാറുള്ളത്, ഒരു സീറ്റിൽ മാത്രം. ആ സീറ്റ് ഇത്തവണ നൽകിയില്ല, പൂന്തുറ സീറ്റ്. അത് നൽകിയില്ല എന്ന് മാത്രമല്ല, പകരം ഒരു സീറ്റും നൽകിയില്ല. ഒരു സീറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടു kerala congress ജോസഫ് ഗ്രൂപ്പ്, പക്ഷേ സീറ്റ് നൽകിയില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ 25 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത് kerala congress ജോസഫ് ഗ്രൂപ്പ്. ആരൊക്കെയാണത്? സൈനിക school, port ward, Poonkulam, Kowdiar, Arannur, Nanthancode, Muduvanmukal തുടങ്ങി പുഞ്ചക്കരി വരെയുള്ള 32 മണ്ഡലങ്ങളിലാണ് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ 18ഇടത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കവടിയാർ മത്സരിക്കുന്നത് KS ശബരിനാഥാണ്, UDFന്റെ മേയർ സ്ഥാനാർത്ഥിയാണ്. അവിടെ kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. കവടിയാർ സ്ഥാനാർത്ഥി ജോസഫ് അലക്സാണ്ടറാണ്. എന്ന് വെച്ചാൽ വലിയ പൊട്ടിത്തെറിയാണ് UDFിനകത്തും നടക്കുന്നത്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ ആകെ പ്രശ്നമാണ്, ഇപ്പോഴിതാ UDFിനകത്തും പ്രശ്നമായി. ഒരു ഘടകകക്ഷി, പ്രധാനപ്പെട്ട ഘടകകക്ഷി, UDFിലെ മൂന്നാമത്തെ കക്ഷിയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ, എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷനിൽ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയത് എന്നോർക്കണം. അഡ്വക്കേറ്റ് കൊട്ടാരക്കര പൊന്നച്ചൻ സംസ്ഥാന വൈസ് ചെയർമാനാണ് ഒപ്പിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജോണി ചെങ്കിട്ട ജില്ലാ പ്രസിഡന്റും ഈ പ്രസ്താവനയിൽ ഒപ്പിട്ടിട്ടുണ്ട്. മത്സരിക്കുന്നവരുടെ പേര് വിവരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ഒപ്പിട്ടിരിക്കുന്നു എന്നോർക്കണം. എന്ന് വെച്ചാൽ നേതൃതലത്തിൽ ആലോചിച്ച് എടുത്ത തീരുമാനമാണ് എന്നർത്ഥം. ഒരു സീറ്റിലാണ് kerala congress ജോസഫ് ഗ്രൂപ്പ് മത്സരിക്കാറുള്ളത് തിരുവനന്തപുരത്ത്. കഴിഞ്ഞ തവണ മത്സരിച്ചത് പൂന്തുറ സീറ്റിലാണ്. ആ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തു. പകരം സീറ്റ് നൽകേണ്ടേ? അതല്ലേ ഒരു മാന്യത. നൽകിയില്ല. അതോടൊപ്പം തന്നെ മറ്റു ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. RSPക്ക് 5 സീറ്റ് നൽകിയിട്ടുണ്ട്, CMPക്ക് 3 സീറ്റ് നൽകിയിട്ടുണ്ട്. കേരള കോൺഗ്രസിന് ഒരു സീറ്റ് എങ്കിലും നൽകിക്കൂടെ? കാരണം UDFിലെ മൂന്നാമത്തെ കക്ഷിയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്വന്തം നിലയിൽ 32 സീറ്റുകളിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് kerala congress. അതൊരു വിലപേശൽ തന്ത്രമാണോ എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. kerala congress ജോസഫ് ഗ്രൂപ്പുമായി ചർച്ചയ്ക്ക് പോലും തയ്യാറല്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം നിലപാടെടുത്തിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ kerala congress ജോസഫിനെ ഒരു തലത്തിലും പരിഗണിക്കാൻ തയ്യാറല്ല കോൺഗ്രസ് എന്നർത്ഥം. അത്രയും അവഗണന നേരിടുകയാണ് kerala congress ജോസഫ് ഗ്രൂപ്പ് UDFിൽ.